ഓണാഘോഷത്തിന് താളമേകാൻ എ ഐ യിൽ ഒരുക്കിയ ഗാനം ഓണപ്പൂ തുമ്പപ്പൂ. ഗ്രാഫിക് ഡിസൈനറും എ ഐ വിഷ്വലൈസറുമായ അനൂപ് ശാന്തകുമാറാണ് ഓണപ്പൂ തുമ്പപ്പൂ എന്ന ഗാനം ഒരുക്കിയിരിക്കുന്നത്.
തുമ്പപ്പൂ വിരിഞ്ഞേ, തുമ്പക്കുടം നിറഞ്ഞേ, പൂവിലൊരു തുമ്പി പറന്നേ, ഓണപ്പൂ വിരിഞ്ഞേ.
ഓണം ആഘോഷമാക്കാൻ എ ഐ യിൽ ഒരുക്കിയ ഓണഗാനമാണ് ഓണപ്പൂ തുമ്പപ്പൂ. ഗാനത്തിന് ഈണം പകർന്നിരിക്കുന്നതും ഗാനം ആലപിച്ചിരിക്കുന്നതും സുനോ എന്ന എ ഐ ടൂളാണ്. ദൃശ്യങ്ങൾ ഒരുക്കാനും എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിരിക്കുന്നു. ഗ്രാഫിക് ഡിസൈനറും എ ഐ വിഷ്വലൈസറുമായ അനൂപ് ശാന്തകുമാറാണ് ഓണപ്പൂ തുമ്പപ്പൂ എന്ന ഗാനം ഒരുക്കിയിരിക്കുന്നത്. സ്വന്തമായി എഴുതിയ വരികൾ എ ഐ ഉപയോഗിച്ച് ഗാനമാക്കുകയും എ ഐ ടൂളുകൾ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ നിർമ്മിച്ച് വീഡിയോ ഗാനമാക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഗാനം നിർമ്മിക്കാൻ എ ഐ സാങ്കേതികവിദ്യകൾ ഉപയോഗിച്ചിരിക്കുന്നുവെങ്കിലും ഗാനത്തിന്റെ ഉള്ളടക്കത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഓണത്തിന്റെ തനത് കാഴ്ചകളും നിറങ്ങളും തന്നെയാണ്. ഓണത്തോടനുബന്ധിച്ച് 2025 ഓഗസ്റ്റ് 29-ന് യൂട്യൂബിൽ പങ്കുവച്ച ഗാനം ഒരാഴ്ചയ്ക്കുള്ളിൽ 1 ലക്ഷത്തിലധികം പേരാണ് കണ്ടിരിക്കുന്നത്.
ഒരു കുടം പൂവിരിഞ്ഞേ, ഓണപ്പൂവിരിഞ്ഞേ, ഓണപ്പൂക്കളം നിറഞ്ഞേ, മനം നിറഞ്ഞേ.
News desk KCV news.